uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റൊമാൻറ്റിക്കായിട്ട് sidhu നമ്മുടെ ലച്ചുവിൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ലച്ചു ആണെങ്കിൽ വേറെ ഏതോ ലോകത്ത്. കുറേ വർഷങ്ങളായിട്ട് റൊമാൻസ് ഒന്നും ഇല്ലാതിരുന്ന ലച്ചുവിൻ്റെ അടുത്തേക്ക് sidhu പെട്ടെന്ന് റൊമാൻറ്റിക്കായിട്ട് വന്നപ്പോഴത്തേക്ക് അവൾക്കത് മനസ്സിലായില്ല. നല്ലൊരു റൊമാൻറ്റിക് പാട്ടൊക്കെ പാടി sidhu വരുമ്പോഴത്തേക്കും ലച്ചു അതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല, ഫോണിൽ കുത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ആൻറ്റി അങ്ങോട്ടേക്ക് വരുന്നത്. ആൻറ്റി പാട്ട് കേട്ടോണ്ടാണ് വരുന്നത്. നിങ്ങൾ അണ്ടാശരി കളിക്കുവാണോ? എനിക്ക് അക്ഷരം പറ, ഞാൻ പാടാന്ന് പറഞ്ഞുകൊണ്ട് പാടാൻ ഒരുങ്ങിയപ്പോഴത്തേക്കും ഞാൻ അണ്ടാശരി കളിച്ചതൊന്നുമല്ല, ലച്ചുവിനോട് ചുമ്മാ സംസാരിച്ചുകൊണ്ടിരുന്നേ ഉള്ളൂ. അപ്പോഴേ അമ്മായി അങ്ങ് പോകുന്നു. അപ്പോഴത്തേക്ക് ലച്ചു പോയ അമ്മായിയെ തിരിച്ചു വിളിക്കുന്നു. അമ്മായി മുമ്പ് ഒരു സാരി പറഞ്ഞിരുന്നില്ലേ, ദാ ഇപ്പം കാണിച്ചു തരാം എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ നിങ്ങൾ സാരി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു വിഷമിച്ചങ്ങ് പോകുന്നത് കണ്ടിട്ട് അമ്മായിക്ക് കാര്യം മനസ്സിലാകുന്നു. എന്തുവാ ലച്ചു, നിനക്കൊന്നും മനസ്സിലായില്ലേ? sidhu നിന്നോട് കുറച്ച് നേരം റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാൻ വന്നതാ, ഇപ്പം ലച്ചു ഒട്ടുമേ റൊമാൻറ്റിക് അല്ല എന്നൊക്കെ പറയുന്നു. കുറച്ച് തമിഴ് മൂവിയൊക്കെ കാണ്, അപ്പോഴും നിനക്ക് കുറച്ചും കൂടി റൊമാൻറ്റിക്കായിട്ട് പെരുമാറാൻ പറ്റുമെന്നൊക്കെ പറയുമ്പോൾ അയ്യോ sidhu അങ്ങനെ വന്നെയാണോ, ഛേ എനിക്ക് മനസ്സിലായില്ലല്ലോ, എങ്കിൽ ഞാൻ പോയൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സിദ്ധുവിനെ തിരക്കി നമ്മുടെ ലച്ചു പോകുന്നു. sidhu ദേഷ്യം പിടിച്ചിരിക്കുവാണ്, ഞാനങ്ങ് തിരിച്ചു പോയാലോ എന്ന് ആലോചിച്ചിരിക്കുവാണെന്ന് പറയുമ്പം അങ്ങനെ എന്നോടും കാണാൻ പറയാതെ തിരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളെ ശരിയാക്കും, നേരത്തെ റൊമാൻറ്റിക്കായിട്ട് വന്നയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, കുറേ വർഷമായിട്ട് ഇങ്ങനെ നിന്നോണ്ടായിരിക്കും, അത് സാരമില്ല ഞാൻ ആക്കിയെടുത്തോളാം, സിദ്ധുവിന് പറ്റുമെങ്കിൽ ശ്രമിച്ചു നോക്ക്, നേരത്തെ പാടിയ ആ പാട്ടുണ്ടല്ലേ ഒന്നും കൂടി പാടുമെന്ന് ചോദിക്കുമ്പം അതിൻ്റെ ബാലൻസ് വരി പാടാനായിട്ട് നമ്മുടെ keshu വരുന്നുണ്ട്. കേശുവാണ് ഏറ്റവും വലിയ ശല്യം, എപ്പോഴും അവർക്കിടയിലോട്ട് വരുന്നത് keshu തന്നെയാണ്. പാറുക്കുട്ടിയും കല്ലുമോളെയൊക്കെ പിന്നെയും സഹിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ആൻറ്റി കേശുവിനെ എന്തൊക്കെയോ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. അതിനുശേഷം നമ്മുടെ അമ്മായി ശല്യത്തിന് വരുന്നുണ്ട്. അമ്മായിയെയും ആൻറ്റി വിളിച്ചുകൊണ്ട് പോകുന്നു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോയിരിക്കുന്ന അവർക്കിടയിലോട്ട് keshu വരുന്നു. ഫുഡ് വാരി കൊടുക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും keshu വന്ന് വായും തുറന്ന് നിൽക്കുന്നു. അങ്ങനെ ചേച്ചി തന്നെ വാരി തന്നാൽ മതി, എനിക്കെന്തുകൊണ്ട് തന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞ് കേശുവിന് ആ ദോശ മൊത്തത്തിൽ വാരിയെടുത്ത് വായിലേക്ക് മിണ്ടാൻ പറ്റാത്ത രൂപത്തിലേക്ക് ലച്ചു ദേഷ്യത്തോടെ വെച്ചു കൊടുക്കുന്നു. കൂട്ടുകുടുംബമായതുകൊണ്ട് ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കെന്തെങ്കിലും മിണ്ടിയും പറയുകയും ചെയ്യണമെങ്കിൽ ഇവിടുന്ന് നാട് വിടുന്നതായിരിക്കും നല്ലതെന്ന് ലച്ചു പറയുമ്പം ആലോചിച്ചേ പറ്റൂ എന്ന് sidhu ഗൗരവമായിട്ട് ചിന്തിക്കുന്നു. അതിനുശേഷം sidhu ആണെങ്കിൽ റൂമിലിരുന്ന് ലച്ചുവിനെ സന്തോഷിപ്പിക്കാനായിട്ട് ചുമ്മാ തള്ളു തള്ളിക്കൊണ്ടേയിരിക്കുന്നു. അതെല്ലാം ലച്ചുവിന് മനസ്സിലാവുന്നെങ്കിലും അവസാനം അത് തുറന്നു പറഞ്ഞ് രണ്ടുപേരും കൂടി ചിരിക്കുന്നു. എന്നെ സന്തോഷിപ്പിക്കാനായിട്ടായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. ബാക്കി പറയുന്നു പറയുമ്പോഴത്തേക്കും നമ്മുടെ പാറുക്കുട്ടി ക്രയോൺ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാം തപ്പുന്നു. മോള് ബാക്കി എല്ലാ മുറിയിലും തപ്പിയിട്ട് വാ, എന്നിട്ട് ഈ മുറി നോക്കാന്ന് പറയുമ്പം ഞാൻ എല്ലാ മുറിയും തപ്പിയിട്ടാണ് വന്നത്, ഇവിടെ തന്നെ കാണുമെന്നും sidhu അളിയനും ചേച്ചിയും തപ്പിത്തരാൻ പറഞ്ഞ് അവരെ രണ്ടാളെയും എണീപ്പിച്ച് ക്രയോൺ തപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം കണ്ടെത്തി കൊടുക്കുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ keshu കാണാതെ പോയ ബൾബും തിരക്കി വരുന്നു. നിന്റെ അച്ഛനോട് പോയി ചോദിക്കുന്നു പറഞ്ഞുകൊണ്ട് ലച്ചു കലിയോടെ അവനെ അടിച്ചിറക്കി റൂം അടയ്ക്കുന്നു. നമുക്കൊരു വീട് വാടകയ്ക്കെടുത്ത് മാറിയാലോ? അന്നേരം sidhu പറയുന്നുണ്ട്, വേണ്ട വേണ്ട, അത് മോശ. അന്നേരം keshu വീണ്ടും ബൾബ് കണ്ടോ അമ്മായി എന്ന് ചോദിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ sidhu പറയുന്നു, നേരത്തെ എന്തോ പറഞ്ഞല്ലോ വീട് വാടകയ്ക്കെടുക്കാന്ന്, നമുക്ക് ആലോചിച്ചാലോ? അപ്പം ലച്ചു പറയുന്നുണ്ട്, വേണ്ട, അത് ഇവർക്ക് പാടാവും. അങ്ങനെ മറ്റൊരു ഐഡിയ ലച്ചുവായിട്ട് തന്നെ കണ്ടെത്തുന്നു. അങ്ങനെ നമ്മുടെ ലച്ചുവും സിദ്ധും കൂടെ റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ആ ബൈക്ക് മുന്നേ ബുക്കഡായി. അതായത് നമ്മുടെ കേശുവും അമ്മായിയും കൂടെ അവരെക്കായും മുമ്പേ റെഡിയായി ബൈക്കിൻ്റെ ചാവിയും കൊണ്ട് നിൽക്കുക പുറത്തേക്ക് പോകാനായിട്ട്. എന്നാൽ ലച്ചുവും സിദ്ധും കൂടെ പുറത്തേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് റെഡിയായി ഇറങ്ങി വന്നതാ. ആ പ്ലാനും പോയി. സഹി കേട്ട ലച്ചു കേശുവിൻ്റെ കയ്യിൽ നിന്ന് ചാവി തട്ടിപ്പറിക്കുന്നതിനിടയ്ക്ക് ബഹളം കേട്ടിട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. കാര്യം ചോദിക്കുമ്പോഴത്തേക്കും ലച്ചു നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഞങ്ങൾക്കൊരു പ്രൈവസി ഇല്ല, മിണ്ടാനും പറയാനും സമ്മതിക്കുന്നില്ല, അമ്മായിയും കേശുവും ഈ കൊച്ചും എല്ലാം ഞങ്ങളെ ശല്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സീനടിക്കുന്ന സമയത്ത് sidhu പറയുന്നുണ്ട്, ലച്ചു വേണ്ട മതി വാ പോവാം. എന്നിട്ടും കേൾക്കാതെ ലച്ചു അങ്ങ് എന്തൊക്കെയോ വായി തോന്നുന്നു പറയുന്നു. എല്ലാം കേട്ടിട്ട് നമ്മുടെ keshu തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നുണ്ട്. അളിയൻ്റെ ക്രെഡിറ്റ് കാർഡിൽ വീട്ടിലെ എല്ലാവരെയും കൊണ്ട് ഫുഡും ഡ്രസ്സും എവിടെ നിന്നില്ലാതെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകുന്നു. അന്നേരം അമ്മായി ചോദിക്കുന്നു, അപ്പോൾ എൻ്റെ കാര്യം? ടാക്സി വിളിച്ചു പോവാം, അളിയൻ്റെ ക്രെഡിറ്റ് കാർഡല്ലേ ഉള്ളത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യമെന്ന് ആൻറ്റി ചോദിക്കുമ്പോൾ അത് പുറത്തുനിന്ന് കഴിക്കാം, അളിയൻ്റെ ക്രെഡിറ്റ് കാർഡല്ലേ ഉള്ളതെന്ന് പാറുക്കുട്ടിയും പറയുന്നു. അങ്ങനെ ലച്ചുവിനും സിദ്ധുവിനും നല്ലൊരു പണി കൊടുത്തിട്ട് keshu ആ കാർഡും കൊണ്ട് പോകുന്നുണ്ട്. ലച്ചുവിന് ഭയങ്കര സന്തോഷമാകുന്നെങ്കിലും സിദ്ധുവിൻ്റെ മനസ്സ് തകർന്നു. ക്രെഡിറ്റ് കാർഡല്ലേ കൊണ്ടുപോയിരിക്കുന്നത്. അവരൊക്കെ പോയതിനു ശേഷം sidhu നമുക്ക് കുറച്ച് റൊമാൻറ്റിക് ആയാലോ, നീ ഒന്ന് പോയേ, എൻ്റെ കാർഡ് പോയപ്പോഴാ അവളുടെ ഒരു റൊമാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് sidhu ചൂടാവുന്ന സമയത്ത് അതിനേക്കായും കട്ട കലിപ്പിന് നിൽക്കുന്നുണ്ട് ലച്ചു. ആരുമില്ല, സ്വസ്ഥമായി കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞ് ഇരിക്കാന്ന് വെച്ചപ്പോഴത്തേക്കും അന്നേരം അവർ രണ്ടും കൂടി ഉടക്കി.